നിലമ്പൂർബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളുമായി കയർത്ത് നിലമ്പൂർ പൊതുമരാമത്ത് എ ഇയും ജീവനക്കാരും. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള സർവേ വൈകുന്നതിലുള്ള പ്രതിഷേധം അറിയിക്കുവാനെത്തിയപ്പോഴാണ് വാക്തർക്കമുണ്ടായത്. എ ഇ മോശമായി സംസാരിച്ചുവെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
പണി 3, 4, 5 ബ്ലോക്ക് തീർന്നിരിക്കുകയാണ്. ഇനി 6, 7 2 ബ്ലോക്കാണ് ഇനി തീർക്കാനുള്ളത്. ഈ ആറാമത്തെ ബ്ലോക്കിൽ ഏതാണ്ട് 22ഓളം വീടുകളുണ്ട്. അതിൽ 10 വീടുകൾ അവർ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി 12 വീട് ജസ്റ്റ് പണിയെടുക്കാനുള്ളൂ. ഈ വർക്കൊന്ന് സ്പീഡപ്പ് ആക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഞങ്ങൾ വന്ന് സംസാരിക്കുന്നതിന് മുൻപേ അയാൾ ഞങ്ങളോട് തട്ടിക്കയറുക ചെയ്ത്. ഈ ഏതൊരു കാര്യത്തിനും ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് പേപ്പർ നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ നടക്കുന്നത്. അവരായിട്ട് ഒരു പേപ്പർ നീക്കുന്നില്ല. ഒക്കെ ഞങ്ങൾ malappuram കളക്ടറെ അടുത്ത് പോവുക, അനുകൂലമായ മറുപടി കളക്ടറെ അടുത്തുനിന്നും പിന്നെ തഹസിൽദാരുടെ അടുത്തുനിന്നും എല്ലാം കിട്ടി. മഞ്ചേരി PW executive എഞ്ചിനീയറെ അടുത്ത് കഴിഞ്ഞ ആഴ്ച പോയി, അദ്ദേഹം ഞങ്ങളോട് മാന്യമായിട്ട് സംസാരിച്ചത്. പക്ഷെ ഇവിടെ വന്ന് ഇവർ ഈ മനുഷ്യൻ മാത്രമാണ് ഞങ്ങളോട് തട്ടിക്കയറി സംസാരിക്കുന്നത്. വർക്ക്
നിലമ്പൂർബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളാണ് സർവേ പൂർത്തീകരിച്ച് നഷ്ടപരിഹാര വിതരണത്തിന്റെ നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ പൊതുമരാമത്ത് ഓഫീസിൽ എത്തിയത്. പി വി അൻവറിന്റെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് എത്തി മുഖ്യമന്ത്രി, ധനമന്ത്രി എന്നിവരെ കണ്ട് സ്ഥലമുടമകൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പുതിയ സർവേ തുടങ്ങിയത്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലെന്ന കാര്യം പറഞ്ഞ് സർവേ നടപടികൾ നീട്ടിക്കൊണ്ടു പോവുകയാണ്. ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലെന്നും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമേ സർവേ നടക്കൂ എന്നും കണ്ട പോലെ കൂട്ടിക്കോളാനും എ ഇ വെല്ലുവിളിക്കുകയായിരുന്നുവെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. എ ഇയുടെ നിലപാടിനെ ബൈപ്പാസ് ഇരകൾ ചോദ്യം ചെയ്തു. ഇത് ഓഫീസിനുള്ളിൽ നേരിയ വാക്കേറ്റങ്ങൾക്ക് ഇടയാക്കി.
ഇതിപ്പോ പണിയെടുക്കണ്ട ഇവിടെ.
നിങ്ങൾ പണിയെടുക്കാനാണ് ഇവിടെ ഗവൺമെന്റ് ശമ്പളം തരുന്നത്.
ആ അതെ, അത് ഞങ്ങൾ വാങ്ങണുണ്ട്, നല്ലോണം പണിയെടുക്കണുണ്ട്. ഇത് ഞങ്ങളെ പണിയിൽ പെട്ടതല്ല കേട്ടോ. ഇത് PWDക്ക് ബിൽഡിംഗ് വിഭാഗം അങ്ങനെ ഒരു വിഭാഗം ഉണ്ട്. ഓല ചെയ്യണേ. ഓല് ഞങ്ങൾ മടക്കി കൊടുക്കും.
പിന്നെ ഏറ്റെടുക്കണേ?
ഞങ്ങൾ മടക്കി കൊടുത്തോളാം, ഞങ്ങൾ മടക്കി കൊടുത്തോളാം.
ലീഗലല്ലേ ഏറ്റെടുക്കണേ?
എന്നാ പിന്നെ ഞങ്ങൾ malappuram ത്ത് പോകേണ്ടി വരും ഈ ചെലവിന്.
ഒക്കെ പറഞ്ഞത്
ഓർക്കത് പറയാ, ഓർ ചെയ്യില്ലല്ലോ. നിങ്ങളും പറയുന്നത് ഇവിടെ
ഓര് ചെയ്യില്ല. ഓര് ഇങ്ങോട്ട് ചോദിച്ചു, സ്റ്റാഫുകളെ വേണോ, സ്റ്റാഫുകളെ വേണ്ട, നിങ്ങൾ വിളിച്ചു പറഞ്ഞു.
ഞങ്ങൾ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞിട്ട് ആരെ വേണ്ടാന്ന്?
ആര് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ സ്റ്റാഫിന് വേണ്ടാന്ന്.
നിങ്ങൾ വേണ്ട. ഇതിന് മുന്നേ നിങ്ങൾ
എ ഇ തങ്ങളോട് അപമര്യാദയായി പെരുമാറിയെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് വാടകക്കും ബുദ്ധിമുട്ടിലുമാണ്. ഞങ്ങൾ ഇടങ്ങാറാരും കാണാനില്ല. ഞങ്ങൾ ഗവൺമെന്റിനെ അവതരിപ്പിച്ചു, ഞങ്ങൾ പരിഹരിക്കാമെന്നും മനഃപൂർവ്വം പറഞ്ഞു. ഇവിടെ വന്നപ്പോ പറഞ്ഞു, നിങ്ങൾ കണ്ടത് കൂട്ടിക്കോളി, നിങ്ങൾ ജില്ലാ കളക്ടറേറ്റിൽ പോയിക്കോളി, ഞങ്ങൾക്ക് ശമ്പളം കിട്ടും, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ എന്ത് വർക്ക് ചെയ്തില്ലെങ്കിലും ഞങ്ങൾക്ക് ഉറങ്ങിയാലും വേണ്ടില്ല, മൊബൈലിൽ ഞങ്ങൾ കണ്ടാലും ഞങ്ങൾക്ക് ശമ്പളം കിട്ടും എന്നാ പറഞ്ഞത്. ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ആത്മഹത്യ ഞാൻ ഫയല് അങ്ങോട്ട് അയക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഈ 10-40 കൊല്ലം ഭരണം മാറി മാറി വന്നിട്ടും ഇന്നത്തെ വരെ ഞങ്ങൾക്കൊരു ഇതിനൊരു ഇത് കിട്ടിയിട്ടില്ല.
പി.വി. അൻവറിനൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടതിന്റെ പേരിൽ എഇ നടപടികൾ വൈകിക്കുകയാണെന്നും സ്ഥലമുടമകൾ ആരോപിച്ചു. 30 വർഷം മുൻപ് ഭൂമി വിട്ടു നൽകിയവരാണ് ഇന്ന് ദുരിതം പേറുന്നത്. സ്വന്തം ഭൂമി വിൽക്കുവാനോ വായ്പ എടുക്കുവാനോ കഴിയില്ല. ഇതേ തുടർന്നാണ് സർവേ പൂർത്തീകരിച്ച് നഷ്ടപരിഹാരം ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് ബൈപ്പാസ് ഇരകൾ പ്രതിഷേധം ശക്തമാക്കിയത്.
SS Gold, pure gold. SS Group, Nilambur.